ആദ്യ വിവാഹം മറച്ചുവെച്ച് 21-കാരിയെ വിവാഹം ചെയ്തു. ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി. കൊല്ലത്ത് ഇമാം അറസ്റ്റിൽ. ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്തിയെന്ന് പരാതി. തൊടിയൂർ സ്വദേശിനിയായ 21-കാരിയുടെ പരാതിയിൽ മൈനാഗപ്പള്ളി സ്വദേശിയായ അബ്ദുൾ ബാസിദിനെ അറസ്റ്റ് ചെയ്തു. ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് പ്രതി യുവതിയെ വിവാഹം കഴിച്ചത്. കഴിഞ്ഞ 16-ന് യുവതിയെ വീട്ടിൽ കൊണ്ടുവിട്ട ശേഷം ഫോൺ വിളിച്ച് തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്തിയെന്ന് അറിയിക്കുകയായിരുന്നു. യുവതി ചവറ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മൈനാഗപ്പള്ളിയിലെ വീട്ടിൽ നിന്ന് അബ്ദുൾ ബാസിദിനെ പിടികൂടിയത്. സ്ത്രീധനത്തിന്റെ പേരിൽ ഇയാൾ നിരന്തരം ഉപദ്രവിച്ചിരുന്നതായും യുവതിയുടെ പരാതിയിൽ പറയുന്നു. പത്തനംതിട്ടയിലെ ഒരു പള്ളിയുടെ ചുമതലയുണ്ടായിരുന്ന ഇമാമാണ് പ്രതി. പത്തനംതിട്ട വായ്പൂരിലെ ഊട്ടുകുളം പള്ളിയിലെ ഇമാമാണ് പ്രതി. ചവറ പോലീസ് സ്റ്റേഷനിലാണ് യുവതി പരാതി നൽകിയത്. 2 ദിവസത്തെ അവധിയെടുത്ത് വീട്ടിലേക്ക് പോവുകയാണെന്ന് പ്രതി പള്ളിയിൽ അറിയിച്ചിരുന്നു. ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണെന്ന് പ്രതിയുടെ വീട്ടുകാരും പള്ളിയെ അറിയിച്ചു. എന്താണ് കാര്യമെന്ന് പോലും വിശദീകരിക്കാതെ ഫോണിൽ വിളിച്ച് പ്രതി മുത്തലാഖ് ചൊല്ലിയെന്ന് യുവതി പോലീസിനോട് പറഞ്ഞു. ആദ്യ വിവാഹക്കാര്യം മറച്ചുവെച്ചാണ് അബ്ദുൾ ബാസിത്ത് വിവാഹാലോചനയുമായി വീട്ടിൽ വരുന്നത്. വിവാഹം കഴിച്ച് ആദ്യ ഭാര്യയെ വാടക വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. ഇക്കാര്യം പിന്നീടാണ് അറിഞ്ഞത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാൻ തുടങ്ങി. മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറയുന്നു. പിണങ്ങിയതിന്റെ പേരിൽ കഴിഞ്ഞയാഴ്ച യുവതിയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവിട്ടിരുന്നു. തുടർന്ന് ഫോണിൽ വിളിച്ച് തലാഖ് പറഞ്ഞു. ഇക്കാര്യം പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായി പോയെന്നും തലാഖിന് മുമ്പ് പ്രതി കടുത്ത ഭാഷയിൽ ചീത്ത പറഞ്ഞെന്നും യുവതി പറയുന്നു. 3 തവണ തലാഖ് ചൊല്ലിയ ശേഷം നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ലെന്ന് അറിയിക്കുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു.